എമ്പുരാൻ സിനിമാ വിവാദത്തിന് പിന്നാലെ സുപ്രിയ മേനോനെതിരെയും മല്ലികാ സുകുമാരനെതിരെയും വിമർശനവുമായി BJP നേതാവ് B Gopalakrishnan. Supriya Menon അർബൻ നക്സലാണെന്ന് ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചു. ആശാവർക്കർമാർക്ക് പിന്തുണയുമായി അങ്കമാലിയിൽ നടത്തിയ പരിപാടിയിലാണ് ഗോപാലകൃഷ്ണന്റെ പരാമർശം.
മല്ലിക സുകുമാരനോട് BJP പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടില് ഒരാളുണ്ടല്ലോ, മല്ലിക സുകുമാരന്റെ മരുമോള്. ആ മരുമോള് അർബൻ നക്സലാ. ആ അർബൻ നക്സൽ എഴുതിയ പോസ്റ്റ് ഉണ്ട്. അതിലെന്താ പറയുന്നത്? നാട്ടിലെ ജനങ്ങളോട് തരത്തിൽ കളിക്കണ, തരത്തിൽ കളിക്കണ, എന്റെ ഭർത്താവിനോട് പറയാനാ. ആദ്യം ആ അഹങ്കാരിയെ നിലക്ക് നിർത്താനാണ് അമ്മായിനെ ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, വിചിത്രം തന്നെയാണ് ഇപ്പോൾ ആശാസമരത്തിന് പിന്തുണയുമായി നടത്തിയ പ്രസംഗമാണ്. അവിടെ മല്ലികാ സുകുമാരനെയും സുപ്രിയ മേനോനെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസംഗം. എന്താണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്?
സ്മൃതി, എമ്പുരാൻ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നതിനിടെയാണ് പൃഥ്വിരാജിന്റെ നടനും സംവിധായകനുമായ പൃഥ്വിരാജിന്റെ കുടുംബത്തെ കടന്നാക്രമിച്ചുകൊണ്ട് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയത്. പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ അർബൻ നക്സലാണെന്നും Facebook പോസ്റ്റിട്ട mallika sukumaran ആദ്യം മരുമകളെ നിലക്ക് നിർത്തുകയാണ് ചെയ്യേണ്ടത് എന്നുമാണ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. മോഹൻലാലിനെ പരോക്ഷമായും മേജർ രവിയെ പ്രത്യക്ഷമായും എതിർത്തുകൊണ്ടാണ് mallika sukumaran പോസ്റ്റിട്ടത്. മല്ലിക സുകുമാരനോട് BJPക്ക് ഒന്നേ പറയാനുള്ളൂ, വീട്ടിൽ അർബൻ നക്സലേറ്റായ മരുമകളെ നേരെ നിർത്തണം, തരത്തിൽ പോയി കളിക്കട എന്നാണ് അവർ പോസ്റ്റിട്ടത് എന്നും ബി ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചു. ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യവുമായി അങ്കമാലിയിൽ നടന്ന സമരത്തിനിടെയാണ്, അത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് BJP നേതാവായ ബി ഗോപാലകൃഷ്ണൻ ഇത്തരമൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. സ്മൃതി.